Eastern Salt and Pepper. Pum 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 pum.
Eastern Salt and Pepper powered by പവിഴത്തിൻ്റെ പുത്തൻ അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ കേരളത്തിൽ മൺസൂൺ എത്തി. നല്ല മഴ. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഫുഡ് തേടി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് റിസോർട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ റിസോർട്ടൊക്കെ, ഇങ്ങനത്തുള്ള റിസോർട്ട് കാണണമെങ്കിൽ നമ്മൾ ഇന്ത്യക്ക് വെളിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ സ്വന്തം കൊച്ചിയിൽ നല്ല ഫ്ലോട്ടിംഗ് റിസോർട്ടുണ്ടെന്നറിഞ്ഞു. അങ്ങനെ അവിടേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അവിടെ നാടൻ ഭക്ഷണവും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഈ മഴ ഒരു കള്ള മഴയാണ്, ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നു പിന്നെ തോരുന്നു, എന്താണോ എന്തോ. എന്നാലും നമുക്ക് പോവാം. ബാ. Hi sir, Tomy Joseph ഇതിൻ്റെ ഡയറക്ടറാണ്.
Hello, Tomy Joseph. ആ,
സർ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വന്നിട്ട് എൻ്റെ ഇതുവരെ ഈ ഒരു അന്താളിപ്പ് മാറിയിട്ടില്ല. ശരിക്കും കേരളത്തിനകത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ ഇത്ര ഒരു വലിയൊരു റിസോർട്ട്, എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് തന്നെ കണ്ടു തീർന്നില്ല ഞാൻ ശരിക്കും.
ഇതിന് പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിലാദ്യത്തെ
ആ,
ഡോക്യുമെൻ്റഡ് ലേക്കായിരിക്കും ഇത്.
ഓക്കെ
ഈ ഡോക്യുമെൻ്റഡ് ലേക്ക് ആയതുകൊണ്ടാണ് നമുക്കിതുപോലത്തെ ഒരു കോൺക്രീറ്റ് ഫ്ലോട്ടിംഗ് ഇൻഫിനിറ്റി റിസോർട്ട്, അത് വേൾഡിൽ ആദ്യത്തെയാണ്.
ഓക്കെ, അതെ അതെ.
അത് ഞങ്ങളിപ്പോൾ ഓൾറെഡി ഞങ്ങളത് ക്ലിയർ ഔട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് പ്രത്യേക
ശരിക്കും പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ബെഡ്റൂം തന്നെ ശരിക്കും വെള്ളത്തിൻ്റെ താഴെയാണ് അല്ലേ?
അതാണ് വേൾഡിൽ ആദ്യത്തെ എന്ന് പറയുന്നത്.
ഓക്കെ.
അതായത് എല്ലാ ഫ്ലോട്ടിംഗ് റിസോർട്ട്സും വെള്ളത്തിൻ്റെ മുകളിലായിരിക്കും.
ആ ഹാ
സിംഗപ്പൂർ അല്ലെങ്കിൽ മലേഷ്യ അല്ലെങ്കിൽ എവിടെ പോയാലും വെള്ളത്തിൻ്റെ അടിയിലുള്ളത് സ്റ്റിൽസിൽ പണിതിട്ട് വെള്ളത്തിൻ്റെ അടിയിൽ ബെഡ്റൂംസ് ഉള്ള ഇഷ്ടംമാതിരി ഹോട്ടൽസുണ്ട്.
ഓക്കെ.
പക്ഷേ ഇത് ഫ്ലോട്ടിംഗ് ആയിട്ട് വെള്ളത്തിൻ്റെ അടിയിൽ ബെഡ്റൂമുള്ള വേൾഡിലെ ഏക റിസോർട്ട് ഇതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് അക്വാട്ടിക്.
ഇതായിരിക്കും അക്വാറ്റിക്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ ശരിക്കും ഇങ്ങനൊരു പ്രസ്ഥാനം ഉള്ളതായിട്ട് വെള്ളം ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, ഈ ജനുവരിയിലാണ് ഇതിൻ്റെ കൊമേഴ്സ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ആ, ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഒരു പരിപാടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അറിയാമല്ലോ, സോൾട്ട് ആൻഡ് പെപ്പറാണ്, ഭക്ഷണമാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഈവൻറ്റ്. അപ്പം നമ്മൾ ടോമി ജോസഫ് സാറ് ഇതിൻ്റെ ഡയറക്ടറാണ്, അതുപോലെ തന്നെ നല്ല ഒരു പാചകക്കാരനുമാണ്.
അതെ അതെ അതെ.
പാചകം ഒരു കലയായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഇൻസ്പയറായിട്ട് ചെയ്യുന്ന ഒരാളാണ് ടോമി ജോസഫ് സാറ്. അപ്പോൾ സാറിൻ്റെ ഒരുപാട് റെസിപ്സ് ഇവിടെ ഉണ്ടെന്ന് ആണ് പറഞ്ഞു കേട്ടത് അല്ലേ?
ഓ അതെ, അത് ഞാനിവിടെ കുമ്പളങ്ങി എന്ന് പറയുന്നത് ശരിക്കും ഒരു മാതൃകാ ടൂറിസം വില്ലേജാണ്.
അപ്പം അതൊക്കെയാണ് ഇന്നത്തെ. ആ, അതെ.
ലോകത്ത് തന്നെ ഇന്ത്യയിൽ സന്ദർശിക്കേണ്ട ഗ്രാമങ്ങളിൽ ഒന്നായിട്ട് കുമ്പളങ്ങി മാറിയിട്ടുണ്ട്. ഞാനിവിടെ ഈ റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ റിസോർട്ട് ഇരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് കുമ്പളങ്ങിയും ചെല്ലാനവും രണ്ടും ഒരു നടുക്കാണ്.
നടുക്ക ഒരു ബൗണ്ടറിയിൽ.
നടുക്കെന്ന് പറയാൻ പറ്റില്ല, ഒരു ബൗണ്ടറിയാണ്.
ഓക്കെ.
അപ്പോൾ കുമ്പളങ്ങിയിലൊരു ഫുഡ് ടേസ്റ്റ് ഉണ്ട്, ചെല്ലാനത്തൊരു ഫുഡ് ടേസ്റ്റ് ഉണ്ട്.
ചെല്ലാനത്ത് വേറുണ്ട്. അതെ അതെ.
ഞാൻ പൊതുവെ ഫുഡിനോട് ടേസ്റ്റ്, ഫുഡിനോട് ഒരു ഫുഡിൻ്റെ ഒരു ആരാധകൻ കൂടിയാണ്.
ഞങ്ങളും.
നല്ല എങ്ങനെ വെറൈറ്റി ഓഫ് ഫുഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഞാനിവിടെ ആദ്യം തന്നെ ചെയ്തിരിക്കുന്നതിൻ്റെ കാര്യം, ഇവിടുത്തെ ഫുഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്രീസർ ഉപയോഗിക്കുന്നില്ല സീ ഫുഡിന്.
ഓക്കെ. ഓ,
ഈ ലേക്കിനകത്ത് തന്നെ മീൻ വളർത്തുന്നുണ്ട്.
വളർത്തുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇവിടെ തന്നെ പിടിച്ച് നമുക്ക് ഗസ്റ്റുകൾക്ക് തന്നെ അപ്പോൾ തന്നെ ലൈവായിട്ട് കൊടുക്കാം.
അപ്പോൾ ഇവിടെ ഗസ്റ്റുകൾക്ക് കൊടുക്കാം, ലൈവായിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അതൊരു വല്ലാത്ത
അതൊരു ഇത് ഇന്നത്തെ ഒരു ഡിഷ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ ചീനവലയിൽ പിടിച്ചിട്ടുള്ള മറ്റേ ചെമ്മീൻ ചിപ്സ്.
ആ ഓക്കെ.
നിങ്ങൾ വേറെ എവിടെയും കഴിച്ചിട്ടുണ്ടാവില്ല ചെമ്മീൻ ചിപ്സ് ഇവിടെ കഴിച്ചിട്ടുണ്ടാവും.
അടിപൊളി. ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
അതിവിടെ ഞങ്ങൾ ചീനവലയിൽ പിടിക്കുന്നത് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സംസാരിച്ച് സമയം കളയണ്ട.
എന്താ
ഇനിയിപ്പോൾ എന്തായാലും നേരെ നമുക്ക് പാചകത്തിലേക്ക് ഞാൻ കടക്കാം. നമ്മുടെ ഒരു സ്വഭാവം അതാണ്.
കിടക്കാം.
ആ
ഞാൻ തന്നെ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് ബെസ്റ്റ് ഫുഡ് ഞങ്ങളിവിടെ പ്രിപ്പയർ ചെയ്ത് ഞങ്ങളുടെ കുക്സ് തന്നിരിക്കും.
ഓക്കെ,
Okay
thank you, thank you. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും അടിപൊളിയാക്കുന്നതാണ് സാറിൻ്റെ എന്താ പറയുക ഗ്യാരണ്ടി. അപ്പോൾ നമുക്ക് തുടങ്ങാം.
okay okay okay.
Okay okay sir, thank you. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റെഡിയായി കഴിഞ്ഞു. നമുക്ക് കുക്കിംഗ് തുടങ്ങാം അല്ലേ? എൻ്റെ കൂടെ ഇന്ന് ഷെഫ് കണ്ണൻ റെഡിയായിട്ടുണ്ട്. നമസ്കാരം.
നമസ്കാരം സാർ.
ആൾ തമിഴാണ് അല്ലേ?
അതെ സാർ,
ആദ്യമേ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തുടങ്ങാം അല്ലേ പരിപാടിയായി?
തുടങ്ങാം സാർ, തുടങ്ങാം.
ഇപ്പോൾ ലൈവായിട്ടാണ് നമ്മൾ ചെമ്മീൻ ഇവിടെ നിന്ന് പിടിച്ചത്.
അതെ, നമ്മളിപ്പോൾ ആദ്യം ചെമ്മീൻ നമ്മൾ ക്ലീൻ ചെയ്യണം.
അപ്പോൾ ഈ ചെമ്മീൻ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ആ
ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ള നമ്മളുടെ
ആ കുമ്പളങ്ങിയുടെ സ്പെഷ്യലായിട്ടുള്ള ആ
കുമ്പളങ്ങ സ്പെഷ്യലുള്ള മസാല, നമ്മൾ പൊടിച്ചെടുക്കുന്ന മസാല,
ഓക്കെ. അപ്പോൾ ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്ന മസാലയാണ്.
ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്ന മസാല, അത് നമ്മൾ അതിൽ പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നു.
ഓക്കെ, പ്രിപ്പറേഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ചെയ്യാം, നമ്മൾ തുടങ്ങാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിവിടെ നിന്ന് പിടിച്ചെടുത്ത
ആ അപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് നിന്നോട്ടെ, സൗകര്യമായിട്ട് ഇവിടെ നിന്നോ, അതാണ് നല്ലത്.
ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ നിന്ന് പിടിച്ചെടുത്ത കൊഞ്ഞ്, ഈ കൊഞ്ഞ് നമ്മൾ ലേക്കിൽ നിന്ന് പിടിക്കുന്നതാണ്.
ഓക്കെ. ആ ഈ കൊഞ്ചിനാണ് ഈ നമ്മുടെ ഈ ലേക്കിൽ നിന്ന് തന്നെ പിടിച്ച് നമ്മൾ. ഓക്കെ. ആ ഓക്കെ, ശരി.
നമ്മൾ ലേക്കിൽ നിന്ന് പിടിക്കുന്നത് ഇത് ഇങ്ങനെ ഈ തളയുണ്ട്, തളയും മാത്രം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കിള്ളിയെടുത്തിട്ട് പിന്നെ ഈ വാളും,
ഓക്കെ. ആ ഇത് രണ്ടുമാണ് ഇതിൻ്റെ സ്പെഷ്യലായിട്ട് കളയേണ്ടത്.
ഇത് രണ്ടുമാണ് സ്പെഷ്യലായിട്ട് കളയേണ്ടത്.
ഓക്കെ.
പിന്നെ നമ്മൾ വേറെ അത്യാവശ്യം ഒന്നും കളയണ്ട, ഇത് കളഞ്ഞിട്ട് എടുത്ത് മാറ്റി വയ്ക്കുക.
ഓക്കെ.
അപ്പോൾ ഇത്ര അത്യാവശ്യം സാധനം നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം.
നമ്മുടെ ഈ ഡിഷിൻ്റെ പേര് ചെമ്മീൻ ചിപ്സ് എന്നാണ്.
ചിപ്സ് എന്നാണ്, ചെമ്മീൻ ചിപ്സ്.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ചെമ്മീൻ നമ്മൾ ഫ്രൈ കഴിച്ചിട്ടുണ്ട്, കറി വെച്ച് കഴിച്ചിട്ടുണ്ട്, ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ചിപ്സ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് നമ്മൾ ചേർക്കുന്ന മസാലകൾ പറഞ്ഞില്ല നമ്മൾ.
ഇപ്പം നമ്മൾ മസാല ഇങ്ങനെ കിള്ളി എടുത്തിട്ട് മസാലകൾ മിക്സ് ചെയ്യാം.
ആ നമ്മളിനി മസാല മിക്സ് ചെയ്യാം. ഓക്കെ.
കുറച്ച് ചില്ലി പൗഡർ, മുളക് പൊടി, കുരുമുളക് പൊടി അത്യാവശ്യമുള്ളത്, ബാക്കി ടർമറിക് പൊടി, പിന്നെ അത്യാവശ്യമുള്ള ആവശ്യമുള്ള സാൾട്ട്.
ചില്ലി പൗഡർ, മുളക് പൊടി, കുരുമുളക് പൊടി. ഓക്കെ. ആ ഓക്കെ.
ഉപ്പും കൂടെ ചേർത്തു.
ഉപ്പും കൂടി ചേർക്കാം. പിന്നെ നല്ലപോലെ ലെമൺ, നാരങ്ങ നീര്
ലെമൺ. ഓക്കെ, നാരങ്ങ നീര്. അപ്പോൾ നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീരും കൂടെ ചേർത്ത്.
നീരും ബാലൻസും നമ്മൾ കുറച്ച് അരിപ്പൊടി
ഇതെന്താണ്? അരിപ്പൊടിയാണ്. ഓക്കെ.
നമ്മൾക്ക് അത്യാവശ്യമുള്ളത് ചിപ്സിൻ്റെ ഒരു ക്രിസ്മസ് കിട്ടാൻ വേണ്ടിയുള്ള അരിപ്പൊടി.
ഒരു ചിപ്സിൻ്റെ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയും കൂടെ ചേർത്ത്.
പിന്നെ നമ്മളിപ്പോൾ നാരങ്ങ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ നാരങ്ങ വെള്ളത്തിന് പകരമാണ് നാരങ്ങ നീര് നമ്മൾ
കൂടുതലൊന്നും വെള്ളത്തിൻ്റെ പകരത്തിന് കുറച്ചും കൂടി എടുക്കാം. അപ്പോൾ ഈ ചെമ്മീനും നമ്മുടെ ഇതിലുള്ളത്
ചെമ്മീൻ നമ്മൾ മിക്സ് ചെയ്യാം. ഈ മസാല പെട്ടെന്ന് പിടിക്കുമോ ഇതിനകത്ത്?
ഇത് പറ്റി നമ്മളൊരു 5 മിനിറ്റ് കൂടുതലൊന്നും കൂടുതൽ വയ്ക്കാനുള്ള സീ ഫുഡ് ആയതുകൊണ്ട് നമ്മൾ പിടിക്കും.
വെച്ചിരുന്നാൽ തന്നെ. ഓക്കെ. അപ്പം സീ ഫുഡ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ചെമ്മീൻ ആയതുകൊണ്ട് പെട്ടെന്ന് മസാല നമുക്ക് പിടിക്കും.
പിന്നെ നമ്മൾ അവസാന കറി ലീവ്സ്
കറിവേപ്പില.
പിന്നെ എല്ലാം നമ്മൾ ചേർത്തെടുത്ത് വയ്ക്കുക.
ഓക്കെ, മിക്സ് ചെയ്ത് വെക്കാം.
മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടുതൽ സമയം ഇപ്പോൾ കൊണ്ട് വെച്ചിട്ട് നമ്മൾ സ്റ്റൗ കത്തിക്കാം.
ഓക്കെ. ഓക്കെ. നമ്മളിനി സ്റ്റൗ കത്തിക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം.
ഐശ്വര്യമായിട്ട് കുറങ്ങാം.
ഓക്കെ. ചെമ്മീൻ എന്താ പറയുക, നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിന് നടുക്ക് റിസോർട്ടും അല്ലെങ്കിൽ ബെഡ്റൂം. അപ്പം ഇവിടുന്ന് തന്നെ നമ്മൾ ചെമ്മീൻ ഈ <laughs> ചീനവലയിട്ട് പിടിക്കുന്നു, അപ്പം തന്നെ നമ്മൾ ചെമ്മീൻ ചിപ്സാക്കി കഴിക്കുന്നു.
ചീനവളായിട്ട് പിടിക്കുന്നു.
അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് അപ്പോൾ ഇവിടെ തന്നെ ഗസ്റ്റിന് ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പം തന്നെ.
നമ്മളിവിടെ തന്നെ അത്യാവശ്യം എല്ലാ ഗസ്റ്റ് ചോദിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ നമ്മൾ പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ അക്വാട്ടിക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ചെമ്മീൻ ചിപ്സ് കഴിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു.
അപ്പോൾ നമ്മൾ തന്നെ എണ്ണ ഒഴിക്കാം.
ഇത് വെളിച്ചെണ്ണയാണോ?
നമ്മൾ വെളിച്ചെണ്ണ നമ്മളിവിടെ പാക്കറ്റ് കൊണ്ട് മേടിക്കാറില്ല.
വെളിച്ചെണ്ണ ഒഴിച്ച്. ഓക്കെ. അപ്പോൾ ഇവിടെ തന്നെ ചെയ്യുന്ന അപ്പം
എല്ലാം നല്ല നമ്മൾ എണ്ണ അത്യാവശ്യം തെങ്ങ് കൊണ്ടപ്പോൾ എല്ലാം നമ്മൾ എണ്ണത്തെ നമ്മൾ എല്ലാം ഫ്രഷാണ്, എല്ലാം ഫ്രഷ്നെസ്സാണ്.
ഓ അത് ശരി. അപ്പോൾ ഇവിടെ തന്നെ എല്ലാം ഇവിടെ തന്നെ പ്രിപ്പറേഷനാണ്. ഓക്കെ. നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ മസാല പിടിച്ച ചെമ്മീൻ ഇട്ട് നമ്മൾ ചിപ്സ് ഉണ്ടാക്കാം.
നമ്മൾ മസാല ചെമ്മീൻ ഇടാം, ചിപ്സ് ഉണ്ടാക്കാം.
അപ്പോൾ ഒരു 5 മിനിറ്റ് മതിയല്ലോ അത് പിടിക്കാനായിട്ട്.
അത് പിടിക്കാനായിട്ട് 5 മിനിറ്റ് മതി.
പിന്നെ വെള്ളം ചേർക്കണോ കുറച്ച്?
നമുക്ക് വെള്ളം ചേർക്കണ്ട. നമുക്ക് ഡ്രൈ കൂടുതൽ ആവശ്യമുള്ള വെള്ളം ചേർത്താൽ മതി.
ആവശ്യത്തിന്. ഓക്കെ ഓക്കെ.
കൂടുതൽ നമ്മൾ ഡ്രൈ ആയിട്ട് ആ വെള്ളം ചേർത്താൽ മതി.
നമുക്കത് മസാല പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഓയിൽ ചൂടായി
ഇനി നമ്മൾ ഓരോരോ ചെമ്മീനായിട്ട് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
കൊള്ളാം. നമ്മൾ സാധാരണ എന്താ പറയുക, ഓണത്തിനൊക്കെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ ചിപ്സ് കഴിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ചിപ്സ് പാക്കറ്റൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഈസിയായിട്ട് കഴിക്കുന്ന പോലെ തന്നെ ചെമ്മീൻ കൊണ്ടുള്ള ഒരു ചിപ്സ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളറൊന്ന് മാറി വരണമല്ലേ, പെട്ടെന്ന് നമുക്ക് പൊരി.
കളറും നമ്മൾ മാറി വരണം.
ശരിക്കും പറഞ്ഞാൽ ഈ മണം കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും ഈ ചിപ്സിനകത്ത് തലയിട്ട് പോവും. ചെമ്മീനാണ് മോനെ, ചെമ്മീൻ. ഇവിടെ ഇപ്പം മഴ ഉണ്ടല്ലേ, മഴ സീസണാണ്.
പിന്നെ അതൊക്കെ സീസണാണ്,
എപ്പോഴാണ് മഴ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. മുകളിലിങ്ങനെ കറങ്ങി നടപ്പുണ്ട് പുള്ളിക്കാരൻ.
പറയാൻ പറ്റില്ല.
അപ്പോൾ നന്നായിട്ട് വെന്തോട്ടെ, കാരണം ചിപ്സല്ലേ നല്ല മൊരിഞ്ഞ് വരണം.
മൊരിഞ്ഞ ശേഷം കഴിക്കുന്നതാണ് ഒരു സുഖം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുലുങ്ങുന്നുണ്ടല്ലോ ഇത് അല്ലേ? ഇങ്ങനെ ഒഴുകി നടക്കുന്നൊരു ഫീലാണ് ശരിക്കും അല്ലേ?
അതെ, നല്ല ഗുണത് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തോട്ട്.
ഇങ്ങനെ വെള്ളത്തിൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴുകുന്നുണ്ട് ശരിക്കും. ഇങ്ങനെ ആഹാ ഒരു ഫീലുണ്ട്. അപ്പം ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങും. നല്ല രസമുള്ള ചെമ്മീൻ ചിപ്സും ഈ ഒരു ആംബിയൻസും ഒക്കെ ആസ്വദിക്കാം അക്വാട്ടിക് കുമ്പളങ്ങിയിൽ. കളർ മാറുമോ അതിൻ്റെ?
കളർ നല്ല നല്ല ബ്രൗൺ കളറായിട്ട് നല്ല, നമ്മൾ ചെമ്മീൻ പറഞ്ഞാൽ നല്ല ചുമന്ന കളറിലാണ് വരുന്നത്.
ചുവന്ന കളറിൽ വരുന്നത് ഒരു ക്രിസ്പി.
അത് അങ്ങനെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റിയും ക്രിസ്പിനെസ്സും
ഓക്കെ, അപ്പോൾ വൈകുന്നേരമൊക്കെ വെച്ച് എല്ലാ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.
നമ്മൾ സാധനം അവർക്ക് ശരി
ചെമ്മീൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്.
എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടുന്ന സാധനമാണ്.
ഓക്കെ, അപ്പോൾ സ്നാക്സായിട്ട് നമുക്ക് കഴിക്കാം.
നമ്മളിന്ന് ഫ്രഷായിട്ട് കിട്ടുവാണെങ്കിൽ ഇന്നും അതിൻ്റെ ടേസ്റ്റുകൾ കൂടി, ടേസ്റ്റ് കൂടി
ഇന്ത്യൻ ടേസ്റ്റ് കൂടും. ഓക്കെ, പക്ഷെ നമ്മൾ എല്ലായിടത്തും ഫ്രഷായിട്ട് കിട്ടാത്ത ഒരു സാധനമാണ്, പക്ഷേ ടേസ്റ്റുള്ള സാധനമാണ്.
ടേസ്റ്റുള്ള സാധനം.
ഒന്ന് നമ്മളൊന്ന് ക്ഷമിച്ച് നിന്നേ പറ്റുള്ളൂ. ചിപ്സ് കഴിക്കാനുള്ള ആക്രാന്തം കാരണം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുക കോരട്ടെ കോരട്ടെ എന്ന്.
വരട്ടെ,
എന്തായാലും അതൊന്ന് കളറൊന്ന് നന്നായിട്ട് മാറി വരണം. ആഹാ, പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
പൊട്ടിത്തെറിക്കാനുള്ള റെഡിയായി.
ആ, അതുകൊണ്ടാണ് ആ പൊട്ടുന്നത് അല്ലേ?
അങ്ങനെയൊക്കെ പൊട്ടിത്തെറിക്കും.
അപ്പോൾ നമ്മളെ കിള്ളുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു പാട് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, അത് പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു സിമ്പിൾ, വളരെ സിമ്പിൾ ഡിഷാണ്.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു.
നമ്മൾക്കായി ഇപ്പോൾ.
ഓക്കെ, അപ്പോൾ നമുക്കിനി കോരാം.
അപ്പോൾ നമുക്ക് സിമ്മാക്കിയിട്ട്
ആ, ഇനി നമ്മുടെ കോരി പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഹാ ഹാ ഹാ. അപ്പം ഇതാണ് നമ്മുടെ ചെമ്മീൻ ചിപ്സ് അല്ലേ?
അതെ
ഇതാണ് നമ്മൾ ഈസി ആയിട്ട് എന്ന് പറയുമ്പോൾ ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് ചെയ്തെടുക്കാനായിട്ട്.
5 മിനിറ്റ് കൂടി വേണ്ട, നമ്മൾ കിള്ളിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ.
നല്ല ചെമ്മീൻ ആ ഒരു മസാല പിടിക്കാനും വളരെ കുറച്ച് സമയമേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള മസാലകളാണ്. നല്ല മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ ജിഞ്ചർ അല്ലേ?
ജിഞ്ചർ
ജിഞ്ചറും കൂടെ ഇട്ട് നമ്മളെ നാരങ്ങാ നീര്, അരിപ്പൊടി, അത് മസ്റ്റാണ്.
കുറച്ച് അരിപ്പൊടി.
അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഇതൊന്ന് കഴിക്കട്ടെ. പിന്നെ അടുത്ത എന്താ പരിപാടി?
അടുത്ത് നമ്മളുണ്ട് ടൈഗർ പ്രോൺസിൻ്റെ ഇതുണ്ട്, ടൈഗർ പ്രോൺസ് ഉണ്ട്.
ടൈഗർ പ്രോൺസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇനി അടുത്തത് ഉടനെ വരുന്നുണ്ട് ടൈഗർ പ്രോൺസ്. ഇപ്പോൾ വരാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചിപ്സ് കഴിച്ചു, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഈ ടേസ്റ്റ് കണ്ട് അസൂയപ്പെട്ടാണോന്നറിയില്ല, നല്ല അടിപൊളി മഴയങ്ങ് പെയ്തു. അതുകൊണ്ട് ഞങ്ങൾ അകത്തോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ അടുത്ത ഡിഷുമായി കണ്ണൻ ചേട്ടൻ റെഡിയായിട്ടിരിക്കുകയാണ്. ചേട്ടാ
പിന്നെ
ഓൾറെഡി എന്താണ് അടുത്തത്?
ആൾറെഡി നമ്മൾ അടുത്ത് ശരിയാക്കാൻ പോകുന്നത് tiger prawns tawa fry.
അയ്യോ, ഇതെന്തോന്നു വലുതോ? ഈശ്വര, ഇന്ന് കൊഞ്ച് കൊണ്ടങ്ങ് കളിയാണ്. ആദ്യം ചെറിയൊരു ചെമ്മീനായിരുന്നു, ഇപ്പോൾ അതിൻ്റെ വലുതെടുത്തോണ്ട് വന്നിരിക്കുക. ഇത് ടൈഗർ പ്രോൺസ് ആണ്.
Tiger prawns.
അടിപൊളി, ഇന്ന് കൊള്ളാം, രസമായിരിക്കും ഇന്ന്.
അപ്പോൾ
ഇതെങ്ങനെയാണ് ഇനി നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്? ടൈഗർ പ്രോൺസ് വെച്ചിട്ട്
ടൈഗർ പ്രോൺസ് നമ്മൾ തവ ഫ്രൈ.
Tawa fry, ടൈഗർ പ്രോൺസിൻ്റെ തവ ഫ്രൈ ആണ്. ഓക്കെ, അപ്പോൾ ഇതും ക്ലീൻ ചെയ്ത് തുടങ്ങാം അല്ലേ?
അപ്പം ഇതിനെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. ആ, നമ്മൾ നേരത്തെ ചെമ്മീൻ ചെയ്തപ്പോഴത്തേക്കും വളരെ സിമ്പിളായിട്ടൊക്കെ ചെയ്തു.
അപ്പോൾ നമ്മൾ വീട്ടിൽ കത്തിരിക്ക എടുക്കണം.
ഇതെൻ്റെ ഓക്കെ, ഇത് കത്തിരിയൊക്കെ വേണം അല്ലേ?
അതെ, ഇങ്ങനെ തല വെട്ടിയിട്ട് പിന്നെ ഇങ്ങനെ ഈ വാൾ മൊത്തം അകത്തോട്ട് കയറ്റി ഇങ്ങനെ കട്ട് ചെയ്യണം.
ഓക്കെ. ആ ആ ആ ആ
നൈഫ് എടുത്തിട്ട് ഇത്
അപ്പം വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ചെയ്യേണ്ട കാര്യമാണല്ലേ നമ്മൾ ചെമ്മീൻ.
അതെ സെൻറ്റർ കൂടി എടുക്കുമ്പോൾ അകത്ത് ഒരു ചളി ഉണ്ടാവും, അത് നമ്മളെടുത്ത് കളയണം.
ആ ആ ആ ഇത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം.
പിന്നെ ഒരെണ്ണം കൂടി എടുക്കാം.
ഇതാണ്. ആ രണ്ടെണ്ണം ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോവല്ലേ.
ഇങ്ങനെ ഇരിക്കട്ടെ.
ഒന്നും കൂടെ കണ്ടോ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഇത് നമ്മൾ ഈ ലേക്കിൽ നിന്ന് തന്നെ പിടിച്ചതല്ലേ?
ഇത് നമ്മൾ ടേക്കിൽ നിന്ന് പിടിച്ചതാണ്.
ഇവിടെ ഒരു മത്സ്യസമ്പത്ത് ഒരുപാടുള്ള ഒരു തടാകമാണ് ഈ അക്വാട്ടിക് റിസോർട്ടിനകത്ത് അല്ലേ?
കോട്ടി മസാല എടുക്കാം.
മസാല ചെയ്യാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ആദ്യത്തെ ഒരു കട്ടിങ് പ്രോസസ്സ്.
അതെ, മസാലയുടെ കുറച്ച് സാൾട്ട്, ഉപ്പ്, ടർമറിക് പൗഡർ,
ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കിനി മസാലയുടെ പരിപാടി തുടങ്ങാം. ഓക്കെ, ഉപ്പ്, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, നമ്മൾ അത്യാവശ്യമുള്ളത് വെള്ളം.
ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള മസാല അല്ലേ?
അതെ, അതാണ് ബേസിക്കുള്ള മസാല.
ഓക്കെ, ആവശ്യത്തിന് മാത്രം വെള്ളം എടുക്കുക.
അപ്പോൾ നമ്മളെടുത്ത് മൊത്തം എടുക്കുക.
ഓക്കെ, അതിൻ്റെ എന്താണ്?
പിന്നെ ഇത് നമ്മളൊരു ചുമ്മാ
ഇത് ചുമ്മാ ഒരു സ്റ്റൈലിന്, വേറെ ഒന്നുമില്ല. നമ്മൾ കൈ കൊണ്ട് കുഴച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ നീറും, അതുകൊണ്ട് ഗ്ലൗസൊക്കെ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ ചെയ്യും പോലെ തന്നെയാണ് അല്ലേ?
അതെ
എനിക്ക് വയ്യ. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നമ്മൾ ഇപ്പോൾ ചേർത്തൊന്നുമില്ല, ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം കൂടെ ഇട്ട് ചേർത്തൊരു മസാല.
മസാല വരട്ടെ. പിന്നെ ഈ മസാല നമ്മൾ ഈ പ്രോൺസിലോട്ട് മിക്സ് ചെയ്യുക.
ഈ മസാലയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക.
മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കും. എടുത്ത് ഇത് വരട്ടി കൊടുക്കണം.
ഓക്കെ, അകത്തോട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക അല്ലേ?
ആ അകത്തോട്ട് നല്ലതായിട്ട്
അപ്പം അകത്ത് ആ ഉള്ളിലുള്ള പോർഷനിൽ കംപ്ലീറ്റ് മിക്സ് ചെയ്ത് നന്നായിട്ട് തേച്ച് തേച്ച് പിടിപ്പിക്കണം.
മിക്സ് ചെയ്ത് നല്ലതായിട്ട്
ഇത് എത്ര സമയം ഇങ്ങനെ വെക്കേണ്ടി വരും നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട്?
ഇത് നമ്മൾ കൂടുതൽ 5 മിനിറ്റ് മതി.
5 മിനിറ്റ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കൊഞ്ചും ഈ സീ ഫുഡ് ഫിഷൊക്കെ അല്ലേ, നമ്മളിങ്ങനെ ഒരു 5 മിനിറ്റ് പെട്ടെന്ന് തന്നെ നമ്മൾ മസാല പിടിച്ച് വരും.
5 മിനിറ്റ് മതി. നേരത്തെ പെട്ടെന്ന് തന്നെ തീർക്കാം. ഇത്
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ മസാലയൊക്കെ ഇട്ട് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി തുടങ്ങാം. ഇനി നമുക്ക് തീ കത്തിക്കാം അല്ലേ?
ഇനി തീ കത്തിക്കാം.
ഓക്കെ, ഇവിടെ ആകുമ്പോഴത്തേക്കും കാറ്റിൻ്റെ ഒന്നും വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു.
പ്രശ്നമില്ല.
എന്നാൽ കത്തിച്ചോ, ഞാൻ ഇനി വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. സീനിയർ ഇരിക്കുമ്പോൾ നമ്മൾ കയറി ഇടപെടാൻ പാടില്ലല്ലോ. എന്തായാലും കുറേ സമയം മഴ കൊണ്ടുപോയി. നല്ല വെളിയിലൊക്കെ പുറത്തൊക്കെ നിന്ന് നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ കുക്ക് ചെയ്ത് വരികയായിരുന്നു. പക്ഷേ മഴ നമ്മളെ അകത്തേക്കാക്കി അല്ലേ? എന്നാലും കുഴപ്പമില്ല, നല്ലൊരു അന്തരീക്ഷമാണ്.
അകത്തൊക്കെ ആക്കി.
ഇവിടെ മഴ പെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നത്.
ഫ്രൈ പാൻ ചൂടാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ,
ഒരു 3 ടീസ്പൂണിൻ്റെ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. അപ്പോഴത്തേക്കും നമ്മുടെ മസാല അതിനകത്തേക്ക് നന്നായിട്ട് പിടിച്ച് വരും അല്ലേ?
മസാല നല്ലതാണ് പിടിച്ച് കഴിഞ്ഞു.
ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്നവരെ ഒരല്പം സമയം.
ആ, ഒരല്പം. എവിടെയാണ് കണ്ണഞ്ചൻ്റെ വീട് എവിടെയായിരുന്നു പറഞ്ഞില്ല. നമ്മൾ വിശേഷണം ചോദിച്ചത്. നമ്മൾ ഈ ചെമ്മീനും ഇതോ ടൈഗർ പ്രോൺസും ഒക്കെ വെച്ചിങ്ങനെ പോവുകയാണ്.
എൻ്റെ വീട് കുമളിനടുത്താണ്.
കുമളിയിലാണ്. അതാണ് ഈ ഒരു, അതെ, തമിഴ്നാടും കേരളത്തിൻ്റെയും ഒരു ബോർഡറിലാണ് വീട്.
കുമളി അടുത്ത് നണ്ടൻമേടിൻ്റെ സ്ഥലം. ബോർഡർ അത്
അപ്പം അതുകൊണ്ടാണ് തമിഴ് ഇങ്ങനെ അല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
ഇടയ്ക്കിടയ്ക്ക്
കൊഞ്ചം കൊഞ്ചം എനിക്ക് തമിഴ് തെരിയും.
കൊഞ്ചം കൊഞ്ചം തമിഴ് തരും. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ ചൂടായി ഇതിങ്ങനെ വയ്ക്കുക.
ആ, അപ്പോൾ ഈ ഹെഡിൻ്റെ പോർഷനിലൊന്നും നമ്മൾ മസാല ചേർത്തിട്ടില്ലല്ലോ.
മസാല ചേർക്കണം, നമ്മൾ അകത്തിലുള്ള ആവശ്യമുള്ളൂ. ഇപ്പോൾ ഹെഡിൻ്റെ നമ്മൾക്ക് ആവശ്യമൊന്നുമില്ല, നമ്മൾക്ക് അങ്ങനെ ഉള്ളൂ.
ഓക്കെ, ആ അകത്ത് ഉള്ളിലുള്ള പോർഷൻ മാത്രമേ നമ്മൾ മസാല ചേർക്കുന്നുള്ളൂ.
കുറച്ച് വെളിച്ചെണ്ണയും കൂടി എടുത്തിട്ട് ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് ഒഴിച്ചു.
ആ, ഓ, അതിന് പുറത്തോട്ടായിട്ടല്ലേ സൂക്ഷിച്ച്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് മസാല വേറെ വേറെ മസാലകളൊന്നും ചേർക്കത്തില്ല. ഇത്രയേ ഉള്ളൂ, നാടൻ മസാലകൾ മാത്രമേ ഉള്ളൂ.
വേറെ മസാല നമ്മൾ നാടൻ മസാലകൾ മതി. നാടൻ കേരളത്തിൽ പറഞ്ഞാൽ നമ്മൾ നാടൻ മസാലകൾ ഏറ്റവും ഇത്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും. അതെ, സിമ്പിളായിട്ടുള്ള മസാലകളാണ് നമ്മൾ പറയുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, അങ്ങനെ സിമ്പിളായിട്ടുള്ള മസാലകളാണ് ചേർക്കുന്നത്.
പിന്നെ നമ്മളിത് ഒന്ന് തിരിച്ചിടാം,
ആ, ഓക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ സൈഡ് വെന്ത് വരും അല്ലേ?
വെന്ത് വെന്ത് വരും. പ്രോൺസ് ടൈഗർ പ്രോൺസ് ആ കളർ ചേഞ്ച് ആവും.
അപ്പോൾ അതൊന്ന് കളറ് ചേഞ്ച് ആവുമോ? അപ്പം ഇത് തിരിച്ചിട്ട് കഴിഞ്ഞു. ആ
തിരിച്ചിട്ട് കുറച്ചും കൂടി നമ്മൾ ആവശ്യത്തിനുള്ളത്
ആ, വെളിച്ചെണ്ണ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം അല്ലേ?
വെളിച്ചെണ്ണ നല്ല ചേർക്കുമ്പോൾ നല്ല ഇത് വെളിച്ചെണ്ണയുടെ മണം വരുമ്പോൾ ഫ്ലേവേഴ്സ് നല്ല.
ആ, അതിൻ്റെ ഒരു ഫ്ലേവറും ഇപ്പം തന്നെ ഏകദേശം നല്ല ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ആ
ഇന്നത്തെ ദിവസം എന്തായാലും കൊഞ്ചി വെച്ചുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതും വെളിച്ചെണ്ണ നമ്മുടെ നാടൻ മസാലയൊക്കെ ഇട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഡിഷാണ് ഈ ടൈഗർ പ്രോൺസിൻ്റെ തവ ഫ്രൈ അല്ലേ?
അതെ. പിന്നെ ഒന്നും കൂടി തിരിച്ചിടാം.
ആ, ഒന്നും കൂടെ തിരിച്ചിടണം. അപ്പോൾ ആദ്യം നമ്മളൊന്ന് വെന്തിട്ട് തിരിച്ച് വിട്ടു. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
ഒന്നും കൂടി തിരിച്ചിടാം.
ഈ പോർഷനും അതുപോലെ വെന്ത് വരുമല്ലേ? തലയുടെ പോർഷനും.
ഇതുപോലെ നല്ലതുപോലെ വെന്ത് വരും. ഇത് നല്ലതുപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ അതിനകത്ത് നല്ലതായിട്ട് ഒന്ന് വന്നു.
ആ ആ, അകത്ത് നന്നായിട്ട് വെന്ത്. ആ ആ, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊക്കെ കൊടുത്താൽ മതി.
അതെ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഡിഷ് റെഡിയായി, ഇത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ടൈഗർ പ്രോൺസ് തവ ഫ്രൈ അല്ലേ?
അതെ.
അപ്പോൾ ഇനി പ്ലേറ്റിലാക്കുക, കഴിക്കുക.
ഇപ്പം നമ്മൾ പ്ലേറ്റാക്കി കഴിക്കും, ഓഫാക്കാം.
സംഭവം കിടിലം തന്നെ. അപ്പം ഇന്നത്തെ ദിവസം എന്തായാലും രണ്ട് ചെമ്മീൻ ഡിഷുകളാണ് നമ്മൾ ചെയ്തത്. ഇത് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ മീൻ പിടിച്ച് അപ്പം തന്നെ കണ്ണഞ്ചി ഇത് ഇങ്ങനെ തവ ഫ്രൈയിൽ അടിച്ച് തരും അല്ലേ?
ഉറപ്പ് ലൈവായിട്ട് തന്നെ കുക്ക് ചെയ്ത്.
ലൈവായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അക്വാട്ടിക് റിസോർട്ടിലേക്ക് വരിക, ഇവിടെ ആൾ റെഡിയായിട്ട് നിൽപ്പുണ്ട്. മീൻ പിടിക്കുക, കൊടുക്കുക, അപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് തരും. എന്തായാലും ഈ ഒരു ആംബിയൻസിൽ നല്ല രസമുള്ള ആംബിയൻസാണ്. നല്ല മഴയും, നല്ല മഴയും അതുപോലെ നല്ല കൊഞ്ചിൻ്റെ മണവും, ഒരു രക്ഷയില്ല.
അപ്പോൾ നമ്മൾ എടുക്കാം, ഓഫാക്കിയിട്ട്.
ആ, നമുക്ക് ഇതിലേക്ക് വന്നോളൂ.
ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ് tiger prawns tawa fry.
Tawa fry അത്രയേ ഉള്ളൂ സംഭവം, അത്രയേ ഉള്ളൂ.
Okay, ഇത്രയേ ഉള്ളൂ സംഭവം കിടലാണ്. ഓക്കെ, എന്തായാലും ഇതൊന്ന് ചെറുതായിട്ടും തണുക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് എന്തായാലും രണ്ട് അടിപൊളി ഡിഷുകളാണ് ചെയ്തത്.
Dish.
കരണജി, വളരെയധികം നന്ദിയുണ്ട്. ഞാനത് കുറച്ച് തണുത്തിട്ട് കഴിക്കാം. അതിന് മുമ്പ് എനിക്കിത് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
Okay okay, thank you.
Okay, thank you.
Salt and pepper. Bum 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 bum.
Super. അങ്ങനെ ടൈഗർ പ്രോൺസിൻ്റെ ഫ്രൈ, തവ ഫ്രൈ സൂപ്പർ. എന്തായാലും ഇന്നത്തെ ദിവസം കലക്കി. ഇവിടുത്തെ ഒരു ആംബിയൻസും ഫുഡും രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു സ്നേഹവും നന്ദിയും അറിയിക്കാനായിട്ട് ഇന്ന് എന്നോടൊപ്പം ഈ റിസോർട്ടിൻ്റെ മാനേജർ രാജേഷ് നായർ ചേട്ടനുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എന്താണ്, നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്.
ടേസ്റ്റ് കണ്ടല്ലോ അതിൻ്റെ.
സൂപ്പർ ടേസ്റ്റും കൊള്ളാം. ഈ ഒരു ആംബിയൻസും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മഴയത്തൊക്കെ നന്നായി വന്നിരുന്ന് നമുക്ക് ഇവിടെ തന്നെ മീൻ പിടിച്ച് ഇവിടെ തന്നെ കറി വെച്ച് കഴിക്കാം.
അതാണ് നമ്മളുടെ സ്പെഷ്യാലിറ്റി. വരുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് തന്നെ പിടിക്കാം, ഫ്രഷ് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും. ആ ടേസ്റ്റും പിന്നെ ഓർഗാനിക്കായിട്ടുള്ള എണ്ണ, ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റിലായാലും ഓർഗാനിക് എഗ്ഗ്, കുമ്പളങ്ങിയിൽ മാത്രം കിട്ടുന്ന ഓർഗാനിക് എഗ്ഗ്. പിന്നെ നമ്മളുടെ ഇവിടുത്തെ തന്നെ ഓർഗാനിക് റൈസ് ഉണ്ട്, അതുകൊണ്ടുള്ള പുട്ട്, അതുകൊണ്ടുള്ള റൈസ്, അരി.
ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഒരു സ്പെഷ്യാലിറ്റിയാണ് നമ്മുടെ മെനു മൊത്തത്തിൽ അല്ലേ?
തീർച്ചയായിട്ടും എല്ലാം നമ്മളുടെ ടിപ്പിക്കൽ. നമ്മൾ ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നോർമലി ഇവിടെ അവോയ്ഡഡ് എന്ന് പറഞ്ഞാൽ ഓൺ റിക്വസ്റ്റ് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ഓൺ റിക്വസ്റ്റ് മാത്രം. ഓക്കെ.
പൊതുവേ നമ്മൾ കൊടുക്കുന്നത് സീ ഫുഡ്സും പിന്നെ നമ്മൾ ഇവിടുന്ന് പിടിക്കുന്നതുമാണ്. അതും ഫ്രഷായിട്ട്. നമുക്ക് ഫ്രീസർ ഇല്ല ഇവിടെ, കിച്ചണിൽ ഫ്രീസർ ഇല്ല.
ഓ, അത് നേരത്തെ പറഞ്ഞു ഫ്രീസർ ഇല്ല, ഇവിടെ നിന്ന് തന്നെ പിടിച്ചപ്പോൾ തന്നെ ക്യാപ്ചർ.
ഇല്ല. രാവിലെ ഇവിടുന്ന് പിടിക്കുന്നു, ഇവിടുന്ന് തന്നെ. രാവിലെ വിളിച്ചാൽ രാവിലെ ഇന്നത്തെ ദിവസം അത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നമുക്ക് ഇവിടെ വന്ന് താമസിച്ച്,
അതാണ് നമ്മളുടെ. തീർച്ചയായിട്ടും 2 ദിവസത്തെ പാക്കേജ് എടുത്ത് വരുന്നവരുണ്ട്, ഡേ പാക്കേജ് എടുത്ത് വരുന്നവരുണ്ട്. വന്നാൽ അവർ എൻജോയ്മെൻറ്റ് ചെയ്ത് അവരെ തിരിച്ച്
അതെ, വാട്ടർ ലെവലിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് കിടന്ന് ഉറങ്ങി അല്ലേ?
തീർച്ചയായിട്ടും അവരെ റിഫ്രഷ് ആക്കി തിരിച്ചു വിടുക എന്നുള്ളതാണ് ഞങ്ങളുടെ.
എന്തായാലും അക്വാറ്റിക് ഈ റിസോർട്ടിലേക്ക് എല്ലാവരും വരിക. കാരണം നമ്മുടെ സ്വന്തം കൊച്ചിയിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം ഉള്ളപ്പോൾ നമ്മളെന്തിനാണ് മലേഷ്യ, തായ്ലൻഡ് അവിടെയൊക്കെ പോകുന്നത്? എന്തായാലും ഇവിടെ വരിക, നല്ല നാടൻ ഭക്ഷണവും കഴിക്കാം, നല്ല റിലാക്സ്ഡ് ആയിട്ട് തിരിച്ച് പോവുകയും ചെയ്യാം. അപ്പം ഞാനെന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി ഞങ്ങളും. അപ്പം വളരെയധികം നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും thank you very much.
Thank you.
Thanks.
നമുക്കെന്തായാലും അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then it's Praveen Prem signing off from Eastern Salt and Pepper.